അമൃതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ജീവിതത്തെപ്പറ്റി ഗൗരവമായി ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ബാലയുമായി വിവാഹം കഴിഞ്ഞു. അതിലൊരു കുട്ടിയുമുണ്ടായി. അദ്ദേഹത്തിന്റെ ക്രൂരമായ പ്രവർത്തികൾ അമൃതയെ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെടുത്തിയത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം അമൃത കുറച്ച് നാളുകൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിരുന്നു. കുറെ ആലോചിച്ചതിന് ശേഷമാണ് അമൃത ഇത്തരം കാര്യങ്ങൾ പുറത്തുവിട്ടത്. കാരണം ബാല അത്രമാത്രം മാനസികമായി അമൃതയെ ടോർച്ചർ ചെയ്യുകയായിരുന്നു. അതിന്റെ ഫലമായാണ് അമൃത എല്ലാ വിവരങ്ങളും പുറത്തുവിട്ടത്. അതേസമയം ബാലയുടെ മകൾ പാപ്പുമോളും ബാലയ്ക്കെതിരെ സംസാരിച്ചതോടെ ബാലയുടെ ജീവിതത്തിന്റെ രീതി തന്നെ മാറിപ്പോയി. ഒരുപാട് കാലമായി പാപ്പുവിനെ സ്നേഹത്തോടെ കൂടെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിച്ച ബാല ഏറ്റവും വലിയൊരു ആഘാതം നേരിട്ടു. പിന്നീട് അങ്ങോട്ട് ബാല ആരെയും ശല്യപ്പെടുത്താനായി പോയിട്ടില്ല. മറ്റൊരു കുടുംബജീവിതവുമായി കഴിഞ്ഞു പോവുകയാണ്. അമൃത തന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നാണ് അഭിരാമി പറയുന്നത്. ഗോപി സുന്ദറുമായി അമൃത കടന്നുപോയത് കുറച്ചധികം നാളുകളായിരുന്നു. ചെറിയ ആഘാതമൊന്നുമല്ല ഇത് അമൃതയ്ക്ക് നൽകിയത്. അതുകൊണ്ടായിരിക്കാം അമൃത ഇപ്പോൾ ഹൃദയവേദനയോടെ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. അത് ചിലർ ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ വെച്ച് നടന്ന സംഗീത പരിപാടിക്കിടെ അമൃത ചില കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ ഒരിക്കലും പ്രണയഗാനങ്ങൾ പാടുകയില്ല. കാരണം പ്രണയം ഞാൻ വിട്ടു. മുൻപ് പ്രണയഗാനങ്ങൾ പാടിയിട്ടുണ്ട്. എല്ലാം അവസാനിപ്പിച്ചു. അതുകൊണ്ട് പ്രണയവുമായി ഇനി ഒരു പരിപാടിയുമില്ല. നല്ല ഓർമ്മകളുള്ള പാട്ട് പാടാം എന്ന് അമൃത സുരേഷ് പറയുകയുണ്ടായി. തുടർന്ന് അല്ലിയാമ്പൽ കടവിൽ എന്ന ഗാനം ആലപിക്കുകയും ചെയ്തു. അമൃതയുടെ ഗാനം വലിയ കയ്യടികളോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. തുടർന്ന് തഗ് ലൈഫ് സിനിമയിൽ എ ആർ റഹ്മാന് വേണ്ടി ഗാനം ആലപിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും അമൃത സുരേഷ് കാണികളുമായി പങ്കുവച്ചു. മുത്തുമഴ എന്ന ഗാനത്തിന്റെ മലയാളം വെർഷനാണ് അമൃത പാടിയിരുന്നത്. ഇതിനു മുൻപ് എ ആർ റഹ്മാന്റെ it's A breakup എന്ന ഗാനത്തിന്റെ ഓഡിയോ ലോഞ്ചിലും റഹ്മാനു വേണ്ടി അമൃത പാടിയിരുന്നു.